എനിക്ക് അമ്മ അറിയാതെ എനിക്ക് ഇൻവിറ്റേഷൻ എനിക്ക് അയച്ചു.
ആ, ഓക്കെ.
അമ്മ അറിഞ്ഞില്ല, പക്ഷെ എനിക്ക് എൻ്റെ വാട്സപ്പിൽ ഇൻവിറ്റേഷൻ വന്നു, കല്യാണം ഇന്ന ഡേറ്റിലാന്ന് പറഞ്ഞിട്ട്.
ആ, ഓക്കെ. ആ. ഉം ഉം ഉം.
അപ്പം ഞാൻ അങ്ങനെ ആൻറ്റിയെ വിളിച്ചു. ആൻറ്റി ഇതുപോലെ അനീഷാണ്. ഏത് അനീഷ്? സുരായിട്ടാ സുഖമാണോ?
ആ, സുഖാണ് മോൻ, സുഖാണ് സുഖാണ്.
ഇപ്പൊ ചെയ്യുന്ന പ്രോജക്റ്റ് ഏതാ?
ഞാൻ ഇപ്പൊ ചെയ്യുന്ന പ്രൊജക്റ്റ് അത് ഇപ്പൊ ഉടനെ അവിടെ എവിടെയാ മറ്റേ ആ സ്ഥലത്തിന്റെ പേര് എവിടെയാണ്? ആ, അവിടെയായിട്ട് പ്രോഗ്രാം നടക്കുന്നുണ്ട്. എറണാകുളത്തിന്റെ ആ സൈഡിലായിട്ട് നിനക്ക്.
ആ ആ ആ ഹായ്, ഹലോ, നമസ്കാരം. ബ്രേക്ക് ത്രൂവിലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം വിശേഷങ്ങൾ പങ്കിടുന്നത് നമ്മുടെ സ്റ്റാർ മാജിക്കിൽ, സ്റ്റാർ മാജിക്കല്ല കുറേ സീരിയലുണ്ട്, പക്ഷേ സ്റ്റാർ മാജിക്കിൽ ഒരൊറ്റ വാക്കിലൂടെ പല ഇന്റർവ്യൂസും ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ വൈറലായ ഒരാളാണ്. ഇപ്പോൾ asianet ഇൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. മൃദുല, നമസ്കാരം.
നമസ്കാരം.
അതിലേക്ക് നമുക്ക് വരാം, ആ വൈറലായ കാര്യത്തിലേക്ക് വരാം.
ഓക്കെ ഓക്കെ.
ഈ ആദ്യം പറഞ്ഞോട്ടെ, വണ്ണം കുറഞ്ഞ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടോ കാണാൻ.
ആ, thank you thank you.
കാര്യം എനിക്കൊന്ന് ഒരു വർഷമായി നമ്മൾ കണ്ടിട്ട്, വൺ ഇയർ ആയിട്ടുണ്ട്.
ആ, ഒരു വർഷമായിട്ടുണ്ട്. അതെ അതെ അതെ.
എന്താ ഇതിൻ്റെ ഒരു സീക്രട്ട് എന്താണ്?
സീക്രട്ട് ഫുഡ് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുക, ആ ഷുഗർ കട്ട് ചെയ്യുക.
അതിപ്പോ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഓ, ഷുഗർ കട്ട് ചെയ്ത് എങ്ങനെ ആവോ?
ആ, ഷുഗർ കട്ട് ചെയ്ത് ഉറപ്പായിട്ടാവും സ്കിന്നൊക്കെ നല്ല വ്യത്യാസം വരും.
ആ,
ഷുഗർ കട്ട് ചെയ്യുക, അതൊക്കെ തന്നെയാണ്. പിന്നെ ഹാപ്പി ആയിട്ടിരിക്കുക, മനസ്സമാധാനം, അതാണ് ഏറ്റവും വലുത്.
അല്ല, ഷുഗർ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറും.
ആ, ഉറപ്പായിട്ടും
ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം അല്ലേ?
ട്രൈ ചെയ്ത് നോക്ക്.
യോ, ഉറപ്പായിട്ട്.
ഇനി അടുത്ത പ്രാവശ്യം ഞാനിത് കാണുമ്പോ പറയണം, ഓ ഈ ചേട്ടൻ ഭയങ്കര സുന്ദരനായിരുന്നു.
ഇപ്പൊ സുന്ദരിയല്ല, സൗന്ദര്യമല്ലെന്നാണ്.
അങ്ങനല്ല,
തീർച്ചയായിട്ടും ഞാൻ ട്രൈ ചെയ്യാം.
ആ,
ഈ എന്ത് സുന്ദരക്കുട്ടൻ എവിടാ?
ആള് അവിടെ ആലുവയിലാണ്, ഷൂട്ടിലാണ്.
സുന്ദരക്കുട്ടൻ എന്ന് ആരെ നോക്കി? യുവ.
അതെ, ആലുവ.
ആ, അലവിലാണ്. ഞാൻ വിളിച്ചായിരുന്നു.
ആ,
അപ്പോൾ ഇല്ല, മൃദുല ഉണ്ട് ഇവിടെ, മൃദുലയുടെ അടുത്ത് പറഞ്ഞാൽ വിളിച്ചാൽ മതി, വീട്ടിലേക്ക് ഒരു ഇന്റർവ്യൂ തരുമെന്ന് പറഞ്ഞു.
അതെ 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 അതെ
പക്ഷെ മൃദുല ഇപ്പം എനിക്ക് തോന്നുന്നു കുറേ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ, നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ മൃദുല, റൈറ്റ് സൈഡിൽ ക്യാമറ വുമൺ ഇരിപ്പുണ്ട് അവിടെ, അമ്മ.
അതെ. അമ്മ ഇരിപ്പുണ്ട് അവിടെ.
അപ്പോൾ മൃദുല പറയാം, വിശേഷങ്ങൾ പറയാം. asianet ഇൽ ഇപ്പോൾ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതെ, ഞാനിപ്പോ ഇഷ്ടം മാത്രമാണ് ചെയ്യുന്നത്.
ആ,
asianet ഇൽ 1 ഇയർ ആയി ചെയ്യാൻ തുടങ്ങിയിട്ട്, അതിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു.
ഇഷ്ടം മാത്രം, ഇഷ്ടം മാത്രമേ ഉള്ളൂ.
ഇഷ്ടം മാത്രം, ഇഷ്ടം മാത്രമേ ഉള്ളൂ.
അല്ല, കഥാപാത്രം പറയാമോ?
കഥാപാത്രം ആക്ച്വലി ഇഷിതയായിട്ടാണ്, ഇഷിത അയ്യർ എന്നാണ് ക്യാരക്ടർ നെയിം. ഡോക്ടറായിട്ടാണ് ചെയ്യുന്നത്, ഒരു പീഡിയാട്രിക് ഡോക്ടറായിട്ടാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ ക്യാരക്ടറിലേക്ക് മാറുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഹോംവർക്ക് നമ്മൾ ചെയ്യേണ്ടി വരും. ഈ ഒരു ക്യാരക്ടർ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഡോക്ടറായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ധ്വനീനെ, എൻ്റെ മോളെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ഓരോ ഡോക്ടേഴ്സും എങ്ങനെയാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്, അവർ ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഭയങ്കരമായിട്ട് ഞാൻ ഒബ്സർവ് ചെയ്യുമായിരുന്നു ആ ഒരു ടൈം സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിനുള്ളിൽ.
ആ, ഒബ്സർവ് ചെയ്യല്ലേ? ആ,
പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് എന്ന് പറയുന്നത്, ഞാൻ ഷൂട്ടെല്ലാം കഴിഞ്ഞ് ടെലികാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ഇത് കണ്ടിട്ട് ഭയങ്കര നല്ല അഭിപ്രായമാണ് പറഞ്ഞു. കാരണം കണ്ടു കഴിഞ്ഞ ഡോക്ടറാണെന്ന് തന്നെ പറയുള്ളൂ, ഒരു വ്യത്യാസമില്ല. ഈവൻ ഡോക്ടേഴ്സ് വരെ എൻ്റെ ഫാൻ ആയിട്ടുണ്ട്. കിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടറൊക്കെ എന്നെ കണ്ടിട്ട് എന്നെ വീഡിയോ കോളിൽ വിളിച്ചിട്ട് അവരിങ്ങനെ സംസാരിച്ചു.
ഇത് കണ്ടിട്ടോ? സീരിയൽ കണ്ടിട്ട്? ആ ആ
എനിക്കറിയില്ല, വേറൊരു ആർട്ടിസ്റ്റ് അവിടെ പോയതായിരുന്നു. അവരിങ്ങനെ വീഡിയോ കോളിൽ കണ്ടിട്ട് ഇങ്ങനെ സംസാരിച്ചു. കണ്ടു കഴിഞ്ഞാൽ ഡോക്ടറാന്നേ പറയുള്ളൂ, കാരണം പക്ക നല്ല ആറ്റിറ്റ്യൂഡ്. ഒരു ഡോക്ടർ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഈവൻ സ്റ്റെതസ്കോപ്പ് പിടിക്കുന്നതും പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുന്ന രീതിയാണെങ്കിലും ഒക്കെ ഭയങ്കര രസമായിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
അതെന്തറിയോ, നമ്മൾ ആക്ഷൻ ഹീറോ ബിജുവിൽ നമ്മുടെ നിവിൻ പോളി പറഞ്ഞിട്ടുണ്ട്, അയാൾ 6 മാസം ഈ സ്റ്റേഷനിൽ പോയിട്ട് SI എങ്ങനെയാണ്, പിന്നെങ്കിൽ വരുന്ന പ്രതികളോട് എങ്ങനെയാണ് പെരുമാറുന്നതൊക്കെ ഒബ്സർവ് ചെയ്തിട്ടാണ് സിനിമ ചെയ്തിട്ടുള്ളത്.
ആ ആ അതെ അതെ യെസ് അതെ അതെ
അതുപോലെ തന്നെ ഈ ഒരു ഡെഡിക്കേഷൻ കാര്യം സീരിയൽസിൽ അങ്ങനെ ആർക്കും അങ്ങനെ ഡെഡിക്കേഷൻ ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം വരുന്ന വേഷങ്ങൾ ചെയ്തു പോവുക, അത്രയേ ഉള്ളൂ.
ഞാൻ അതെ ചെയ്തു പോവാ, അത്രേ ഉള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഞാൻ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തത് ഫിലിമാണ്. ഫിലിം കഴിഞ്ഞതിന് ശേഷം സീരിയലിലേക്ക് വന്ന സമയത്താണെങ്കിലും ഞാൻ ഫിലിമിനെ എങ്ങനെയാണോ കണ്ടിരുന്നത് അതേ കണ്ണോടുകൂടി തന്നെയാണ് സീരിയലിനെയും ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടുന്ന ഓരോ ക്യാരക്ടേഴ്സും എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ക്യാരക്ടേഴ്സ് കിട്ടുമ്പോൾ ഞാൻ അത്രയും എക്സൈറ്റഡ് ആണ് ചെയ്യാനായിട്ട്.
നമ്മൾ പഴയ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ മൃദുല എന്ന് പറഞ്ഞൊരു ഡാൻസർ ഉണ്ടായിരുന്നു കൈരളി ചാനലിലൊരു പ്രോഗ്രാം, അത് ഡ്യുവറ്റ് ഡാൻസേഴ്സ് അങ്ങനെ എന്തെങ്ങാണ്ടൊരു,
അതെ അതെ അതെ. അത് ആക്ച്വലി പ്രോഗ്രാം പേരെന്തായിരുന്നു?
പക്ഷെ അത് ഫേമസ് ആയി. എനിക്കൊന്ന് അന്ന് ഡാൻസിങ് ഏറ്റവും കൂടുതൽ റിയാലിറ്റി ഷോ വന്നിട്ടുള്ള ചാനലാണ് കൈരളി ചാനൽ.
കൈരളി ചാനൽ,
അതിനകത്ത് ഡ്യുവറ്റായിട്ട് പെർഫോമൻസും സോളോ അല്ല, ഡ്യുവറ്റ് ആയിരുന്നു.
ഡുവറ്റ്.
ഷീജി മാസ്റ്റർ ആയിരുന്നു അല്ലേ?
അതെ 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 അതെ.
അപ്പം ആ ഒരു സ്റ്റാർട്ടിങ്, ആ ഒരു കരിയർ സ്റ്റാർട്ടിങ് അവിടെ നിന്ന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലല്ലേ?
ആ ഇല്ല ഇല്ല, കാരണം ഞാൻ ഫസ്റ്റ് സിനിമ ചെയ്തു.
ഒന്ന് പറയാമോ ജേണി എന്ന് പറയാമോ?
സിനിമ ചെയ്ത് നിൽക്കുന്ന ടൈമിന് എൻ്റെ സ്കൂളിൽ പെട്ടെന്ന് ഒരു കുട്ടി എന്നെ കാണാൻ വന്നു. വേറെ ഞാൻ ഹ്യൂമാനിറ്റീസാണ് പഠിക്കുന്നത്. അപ്പോൾ ഹ്യൂമാനിറ്റീസിൽ തന്നെ മ്യൂസിക് സെക്ഷനിലുള്ള ഒരു കുട്ടി എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു, ഒരു പ്രോഗ്രാം വരുന്നുണ്ട്, എൻ്റെ അങ്കിളാണ് അതിൽ ഡാൻസ് കളിക്കുന്നത്, ആൾക്കൊരു ആർട്ടിസ്റ്റിനെ വേണം, കൊറിയോഗ്രാഫർ ആർട്ടിസ്റ്റ് ഒരു കോമ്പിനേഷനാണ് വരുന്നത്, കൈരളി ചാനലിലാണ് പ്രോഗ്രാം എന്ന് പറഞ്ഞു. ഞാൻ നമ്പർ കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി ഓക്കെ. ഞാൻ അമ്മയുടെ നമ്പർ കൊടുത്തു. അപ്പോൾ സ്കൂൾ കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഈ ഷീജി ചേട്ടൻ എന്നെ വിളിക്കുന്നു, സംസാരിക്കുന്നു, കൈരളി ചാനലാണ്. അപ്പോൾ ഡാൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ആക്ടിങ് നിർത്താൻ പറഞ്ഞാലും ഞാൻ ചിലപ്പോൾ ഡാൻസ് ഞാൻ നിർത്തില്ല, കാരണം അത്രയും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പം ഇതിലേക്ക് വിളിക്കുന്നു, ഞാൻ പോയി കണ്ടു, അവർ സെലക്ട് ചെയ്തു. പിന്നെ അതിനുശേഷം മാസത്തിൽ 3 ദിവസം എങ്ങാണ്ട് നമുക്ക് ഷൂട്ട് വരും. അത് സ്കൂള് വിട്ട് കഴിഞ്ഞ് വൈകുന്നേരം, സാധാരണ എല്ലാവരും ട്യൂഷൻ ക്ലാസ്സിലേക്കാണ് ഓടുന്നത്.
അതെ.
ഞാൻ സ്കൂൾ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ വന്ന് എന്നെ എൻ്റെ അനിയത്തിനെ പിക്ക് ചെയ്യും, നേരെ പോകുന്നത് ഷീജി ചേട്ടൻ്റെ ഡാൻസ് ക്ലാസ്സിലേക്കാണ്.
ആ ആ
അവിടെ പോകും രാത്രി 9 മണി വരെ ഡാൻസ് പ്രാക്ടീസ്. അനിയത്തി ഒരു സൈഡിൽ നിന്ന് പഠിക്കും, ഹോംവർക്ക് ഒക്കെ ചെയ്യും, ഞാൻ ഇവിടെ കിടന്ന് ഡാൻസ്.
എത്രാം ക്ലാസ് തൊട്ടായിരുന്നു അന്ന്? എത്രലായിരുന്നു പഠിക്കുന്നത് ആ സമയത്ത്?
ഞാൻ അന്ന് 12th പഠിക്കുകയാണ് ആ സമയത്ത്. അപ്പം ഡാൻസ് ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് മാസത്തിൽ 3 ദിവസം ഷൂട്ട്, സ്കൂളിൽ നിന്ന് ലീവ് എടുക്കും, ഷൂട്ട് കഴിയും, തിരിച്ചു വരും, വീണ്ടും അടുത്ത മാസത്തിന് വേണ്ടിയിട്ടുള്ള ഡാൻസ് പ്രാക്ടീസ്. അങ്ങനെ അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഏറ്റവും നല്ല പെയർ, നല്ല ഡാൻസർ.
ആ ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇനിയൊരു തുറന്നൊരു കാര്യം പറയാം.
യെസ്.
ആ സമയത്ത് ഞാൻ ക്രഷോടെ നോക്കിയിരുന്ന ഒരാളായിരുന്നു.
അയ്യോ
അന്ന് വെച്ചാൽ അതിനകത്ത് വേറെ സുന്ദരികളില്ലായിരുന്നു ആ സമയത്ത്.
അതെ.
അന്ന് എനിക്കൊന്ന് മൃദുല കുറച്ചുകൂടെ തടിയായിരുന്നു അല്ലേ?
ആ ഞാൻ വണ്ണുണ്ട് വണ്ണുണ്ട്. ഇല്ല ഇല്ല.
നീളമില്ല, തടി ഇത്രയും തന്നെ, പക്ഷെ തടി ഉണ്ടായിരുന്നുള്ളതാണ് സത്യം.
അതെ.
പക്ഷെ അന്നേരം ഞാൻ ആ പെർഫോമൻസ് കാണാൻ, അല്ലെങ്കിൽ മൃദുലയുടെ ഡാൻസ് കാണാൻ വേണ്ടി മാത്രം ഞാൻ ആ പെർഫോമൻസ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നോക്കത്തില്ല.
ആ
പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നത് വെച്ചാൽ ഇവർ ജയിക്കണേ എന്നുള്ളതാണ്.
ഓ ഇല്ല.
ഷീജി ചേട്ടനെ ജയിക്കാനല്ല, മനസ്സിലായില്ലേ?
ഓ അതെ.
ട്രോളരുത്, അത്രേ ഉള്ളൂ.
എനിക്ക് ഭയങ്കര ക്രേസ് ആയിരുന്നു കേട്ടോ.
അതല്ലേ?
പക്ഷേ യുവ കല്യാണം കഴിച്ചപ്പോഴും എനിക്ക് യുവയുടെ ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ തമ്മിൽ ഇതായിരുന്നപ്പോൾ.
ഓ, അയ്യോ,
പക്ഷെ അതൊക്കെ മാറി, അതൊക്കെ ഒരു റിയൽ ആണെന്നുള്ളത് മനസ്സിലായി.
അതെ
കാര്യം റിയൽ അല്ലല്ലോ അതൊക്കെ, അത് ചെറിയൊരു നമ്മൾ ഫ്രാക്ട് ഓഫ് സെക്കൻഡ്സിൽ വരുന്ന ഒരു അട്രാക്ഷൻ മാത്രം അത്രയേ ഉള്ളൂ.
അതെ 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 അതെ, അട്രാക്ഷൻ മാത്രമാണ്.
പക്ഷെ അതിനുശേഷം മൃദുലയ്ക്ക് കുറേ അധികം നല്ല ഓഫേഴ്സ് വന്നല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
ഫസ്റ്റ് സീരിയൽ സ്റ്റാർട്ടിങ് ഏതായിരുന്നു?
ഫസ്റ്റ് സീരിയല് കല്യാണ സൗഗന്ധികമാണ്. അത് ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷമാണ് സീരിയൽ വരുന്നത്, കല്യാണ സൗഗന്ധികം.
എനിക്ക് വന്ന പ്ലസ് 2 കഴിഞ്ഞ ശേഷം ഡിഗ്രി ജോയിൻ ചെയ്ത സമയത്തായിരുന്നു.
അതെ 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 അതെ, ആ ടൈമിനാണ് കല്യാണ സൗഗന്ധികം. എൻ്റെ 18-ാം വയസ്സിലാണ് കല്യാണ സൗഗന്ധികം ജോയിൻ ചെയ്യുന്നത്. 18, 19 വയസ്സ്. 19 വയസ്സ് ഞാൻ ലൊക്കേഷനിൽ ആഘോഷിച്ചത്.
വൊക്കേഷണൽ ആഘോഷിച്ചത്.
ആ അതെ അതെ, 18-ാം വയസ്സിലാണ്.
അത് അമ്മ അവിടെ നിന്ന് കറക്റ്റ് വയസ്സ് പറഞ്ഞു തന്നത്.
അതെ അതെ അതെ. അപ്പൊ ഞാൻ കല്യാണ സൗന്ദര്യം ജോയിൻ ചെയ്തു.
ആ ആ
പിന്നെ കൃഷ്ണ തുളസി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഭാര്യ, അങ്ങനെ ഒത്തിരി ഒത്തിരി.
ആ
ഇപ്പം 7ാമത്തെ സീരിയലാണ് ചെയ്യുന്നത്.
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ വെച്ചാൽ, ഒന്ന്, യുവയുടെയും മൃദുലയുടെയും ഒരു വിവാഹം ഭയങ്കരമായിട്ട് ആഘോഷിച്ചാണ് സോഷ്യൽ മീഡിയ.
അതെ
പക്ഷെ അവർക്ക് അവിടെ പെർമിഷൻ കൊടുക്കാതെ ഇരുന്നു എന്നുള്ളതും, പിന്നെ ഇടയ്ക്ക് എനിക്കൊരു ഇൻസിഡന്റ് ഉണ്ട്, അത് കേട്ടോ, അത് ഫണ്ണിയാണ്, അത് ഞാൻ പിന്നെ പറയാം.
അതെ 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 ഓക്കെ, അതെ,
അമ്മയായിട്ടുള്ള ഇൻസിഡന്റാ. അതെ, അന്ന് ഞാൻ വേറെ ചാനലിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പൊ അന്ന് മൃദുല അത് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ആർക്കും അവിടെ അനുവാദം കൊടുക്കുന്നില്ല.
അതെ.
അതൊക്കെ ഭയങ്കര കോൺട്രവേഴ്സി ആയിരുന്നു. അത് എന്തുകൊണ്ടായിരുന്നു മൃദുല ആ സമയത്ത് അങ്ങനെ ഒരു, എനിക്കൊന്ന് അന്ന് കൊറോണയും കൂടെ ഉള്ള സമയം.
ആണാണാണ്. കൊറോണ ഉള്ള ടൈമായിരുന്നു. ഞങ്ങളുടെ കല്യാണത്തിന് തലേ ദിവസമാണ് പറയുന്നത് 100 പേരാക്കാന്നുള്ളത്.
ആ ആ 50 പേരെ.
അതുവരയ്ക്ക് 50 പേരിൽ നിന്നിരുന്നത്.
ആ
അപ്പം ഞങ്ങളെ റിസപ്ഷൻ പോലും, അതായത് കല്യാണത്തിന് ഞങ്ങളെ അടുത്ത റിലേറ്റീവ്സിനെ പോലും വിളിക്കാൻ പറ്റാണ്ട് ഞങ്ങൾ തലേ ദിവസം വീട്ടിലേക്ക് കുറച്ച് പേര് വിളിച്ചു, അവിടെ വെച്ച് ഫംഗ്ഷൻ നടത്തി. അതിനുശേഷമാണ് പിന്നെ കല്യാണം, നെക്സ്റ്റ് ഡേ കല്യാണം. അപ്പം 50 മെമ്പേഴ്സ് എന്ന് പറയുമ്പം ഈ പറയുന്ന ബാക്കി നമ്മുടെ ഇപ്പം എൻ്റെ അടുത്തുള്ളവർ, അച്ഛൻ, അമ്മ, സിസ്റ്റർ, അതുപോലെ ഏട്ടൻ്റെ അടുത്തുള്ളവർ, പിന്നെ ഫോട്ടോഗ്രാഫേഴ്സ്, പിന്നെ ഇവന്റിലുള്ള ആൾക്കാർ എല്ലാവരും കൂടി വന്നപ്പോൾ തന്നെ ഈ 50 പേരിൽ കൂടുതലായി.
ആ ആ
അപ്പൊ കല്യാണത്തിന് തലേദിവസം 100 എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ആശ്വാസമായിരുന്നു.
കൂടുതലാവും, ഉറപ്പായിട്ടും ആവും.
പക്ഷെ ആ സമയത്ത് നമുക്ക് വേറെ ആരെയും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ ഈ മീഡിയക്കാരെ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ, ഒന്ന് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഒഫീഷ്യലി ഞങ്ങൾ ഇടാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഇടാനുണ്ട്. ആ
കാരണം യൂട്യൂബ് ചാനൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ എൻഗേജ്മെന്റ്, അതായത് ഞങ്ങൾ പെണ്ണ് കാണാൻ വന്നു, ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവാന്ന് പറഞ്ഞാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തന്നെ ആക്ച്വലി ഇറക്കുന്നത്, ലോഞ്ച് ചെയ്യുന്നത്. സോ ഞങ്ങളിടുന്ന വീഡിയോയും യൂട്യൂബ് ചാനലിൽ ഇടണം എന്നായിരുന്നു ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. പിന്നെ ഫോട്ടോഗ്രാഫേഴ്സുമായിട്ടൊരു ഡീൽ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഇവര് നമ്മളെ എങ്ങനെ പറഞ്ഞാലും ഇവരുമായിട്ട് സംസാരിച്ച് നമ്മൾ ധാരണയിലെത്തി ഫോട്ടോഗ്രാഫേഴ്സ് വരുന്നു, ഫോട്ടോ എടുക്കുന്നു. പക്ഷേ ഇവർ ത്രൂ ആയിരിക്കണം ഈ ഫോട്ടോസ് പുറത്തേക്ക് പോകേണ്ടത്. കാരണം ഈ സെയിം ലുക്കിൽ വേറെ ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോ എടുത്താൽ അത് റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് എന്താണ് ബെനിഫിറ്റ് എന്ന് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചിട്ടുണ്ടാവും.
അതുകൊണ്ടാണ് പേളിയുടെയൊക്കെ വെഡിങ് അല്ല, പേളിയുടെ എനിക്ക് പേളിയുടെയും ശ്രീനിഷിന്റെയും കുറേ ഫംഗ്ഷൻസ് ഉണ്ടായിരുന്നു. അതിലേതൊരു ഫംഗ്ഷൻ ഷൂട്ട് ചെയ്ത ടീമായിരുന്നു, ഫോട്ടോജനിക് എന്ന് പറഞ്ഞ ടീമായിരുന്നു ഞങ്ങൾക്കും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവരുമായിട്ട് അങ്ങനെ ഒരു എഗ്രിമെന്റ് നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾ ആരെയും അലോ ചെയ്തില്ല. പിന്നെ അത് ഹോട്ടലിലായതുകൊണ്ട് അകത്തേക്കുള്ളൊരു പെർമിഷൻ ഭയങ്കര കുറവായിരുന്നു.
കുറവായിരുന്നു.
ഐസിന്റെ ഹോട്ടലിലായിരുന്നു കല്യാണം.
അതെ.
അതെ,
പക്ഷെ പുറത്ത് അവർ പുറത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. പുറത്ത് നിങ്ങൾ വരെയും ചെയ്തു.
പുറത്തുള്ളത്. പക്ഷെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ താഴെ വന്ന് ഇവരോട് സംസാരിച്ചു.
ആ, റീസൺ ഇതാണെന്നുള്ളത്.
ഇതുപോലെയാണ് റീസൺസ് ഇതാണെന്ന് പറഞ്ഞ് സംസാരിച്ചു. അങ്ങനെ
അല്ല, ഇതിനകത്ത് രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, രസകരമല്ല, മൃദുലയുടെ ബ്ലൗസിൽ ഏറ്റവും ബാക്കിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ആ മൃദുവ എന്ന് പറഞ്ഞ്, അതായത് യുവയുടെയും കൂടെ ചേർത്തിട്ട് മൃദുവ എന്ന് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ആ മൃദ്വാന്ന്. ആ അതെ അതെ അതെ.
അതും കുറച്ച് വൈറലായിട്ടൊരു കോൺട്രവേഴ്സി കണ്ടന്റ് തന്നെയായിരുന്നു അത്.
ആ അതെ അതെ അതെ.
ഇതൊക്കെ നിങ്ങളുടെ ചാനലിൽ ഇട്ടതിന് ശേഷം അല്ല, അതിന് മുന്നേ വന്നു എന്ന്, ഇതൊക്കെ ഈ പറഞ്ഞ ഇതിന് മുന്നേ വന്നു എന്നുള്ളതാണ്.
ആ വന്നിട്ടുള്ളത്. അതെ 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 അതെ.
അതെ അതെ അതെ. അപ്പൊ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം അന്ന് ആ സിറ്റുവേഷനിൽ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും മൃദുലയോട് ദേഷ്യമായിരുന്നു.
ആണ് ആണ് ആണ്
എല്ലാ ആൾക്കാർക്കും മൃദുലയോട് ദേഷ്യമായിരുന്നു. ആ, ഈ പറയുന്ന എനിക്ക് പോലും എൻ്റെ ഇൻസിഡന്റ് പറയാം.
ആണ് ആണ് ആണ്. ഓക്കെ.
എനിക്ക് അമ്മ അറിയാതെ എനിക്ക് ഇൻവിറ്റേഷൻ എനിക്ക് അയച്ചു.
ആ ഓക്കെ.
അമ്മ അറിഞ്ഞില്ല, പക്ഷെ എനിക്ക് എൻ്റെ വാട്സപ്പിൽ ഇൻവിറ്റേഷൻ വന്നു, കല്യാണം ഇന്ന ഡേറ്റിലാന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ആ ഉം ഉം ഉം.
അപ്പം ഞാൻ അങ്ങനെ ആൻറ്റിയെ വിളിച്ചു. ആൻറ്റി ഇതുപോലെ അനീഷാണ്. ഏത് അനീഷ് എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ആൻറ്റി ഞാൻ നേരത്തെ വിളിക്കാറുണ്ട്, മൃദുലയുടെ കല്യാണം മറ്റന്നാളല്ലേ? ആ ഇല്ലില്ല, കല്യാണം ഒന്നും തീരുമാനിച്ചിട്ടില്ല ഇപ്പോഴേ, ഓർമ്മയുണ്ടോ?
ആണോ?
ആ ഞാനാ വിളിച്ചത്. ആ ഓർമ്മയില്ല, അതല്ല ഉറപ്പിച്ചിട്ടൊന്നുമില്ലെന്ന് പറഞ്ഞു.
അനീഷാണോ ഇതൊന്ന് ചോദിക്കും.
അപ്പൊ എനിക്ക് തീർത്താ തീരാത്ത ദേഷ്യവും സങ്കടമായിപ്പോയി. എന്നുവെച്ചാൽ എന്നെ വിളിച്ച് എന്നെ കല്യാണം വിളിച്ചിട്ട് എനിക്ക് ലെറ്റർ അയച്ചിട്ട് ഇവിടെ ഒന്നുമില്ല, ഇവിടെ നടത്തുന്നില്ലെന്ന് പറഞ്ഞു, ഇപ്പോഴേ ഇല്ല, അടുത്ത മാസമാണ്. അപ്പോഴത്തേന് ഞാൻ വിചാരിച്ചത് എന്താ ഈ സംഭവിക്കും. പിറ്റേന്ന് നോക്കിയപ്പോൾ എന്നെ എല്ലാ ഓൺലൈൻ മീഡിയാസ് എന്നെ വിളിക്കുന്നത്, ഇൻക്ലൂഡിങ് മീ, ഞാനും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ കിട്ടി കല്യാണം കഴിഞ്ഞ് വിളിച്ചു. അതെ അതെ. കാരണം കല്യാണം കഴിഞ്ഞ് 7th day മുതൽ ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്.
ആ
പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് കാണുന്നത് സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിലാണ്. പിന്നെ അവിടെ നിന്ന് ഒരു ഹണിമൂൺ പോയി, ഒരൊറ്റ ഹണിമൂൺ മൂന്നാർ. അത് കഴിഞ്ഞ് വീണ്ടും വന്നു, വീണ്ടും രണ്ട് സ്ഥലത്ത്. സ്റ്റിൽ ഇപ്പോഴും ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്.
ഈ ഹണിമൂണിന് മുന്നേ പോകുമ്പോഴാണ് ഒരു വാർത്ത starmagic വെച്ച് പറഞ്ഞത്. ലക്ഷ്മി ചോദിച്ചു കല്യാണത്തിന് മുന്നേ, ലക്ഷ്മി ചോദിച്ചില്ല, അതിന് മുന്നേ പറഞ്ഞു എനിക്ക് കുട്ടികൾ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് 4 കുട്ടികൾ വേണമെന്ന് പറഞ്ഞു, അല്ലേ?
ആ ആ ആ അതെ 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 അതെ. അഞ്ച് അഞ്ച് അഞ്ച്.
അഞ്ച് പേര് വേണം, 5 കുട്ടികൾ വേണമെന്ന് പറഞ്ഞു. അന്ന് ഈ യുവയായിട്ട് നിങ്ങൾ ഇഷ്ടത്തിലായിരുന്നു ആ സമയത്ത്, ആ പറയുന്ന സമയത്ത്?
അല്ല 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 അല്ല,
പിന്നെ അതിനുശേഷമാണോ നിങ്ങൾ ഇഷ്ടത്തിലായത്?
അതിന് ഇഷ്ടത്തിലായതല്ല, ഇത് അറേഞ്ച് മാരേജ്ഡ് ആണ്, പ്യുവർലി അറേഞ്ച്ഡ് ആണ്.
ആണോ? യുവയുടെ എപ്പോഴെങ്കിലും പറഞ്ഞായിരുന്നു 5 കുട്ടികൾ വേണമെന്ന്?
5 കുട്ടികൾ വേണമെന്ന് കല്യാണ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പൊ പറയില്ല.
അത് പറയാൻ കാരണമുണ്ട്. ഞാൻ ഇടയ്ക്ക് വെച്ച് മോളെ കണ്ട്, ധ്വനിയെ കണ്ട് കയ്യിലിരിക്കുമ്പോ ഞാൻ ചോദിച്ചു, അന്ന് പറഞ്ഞ വാക്ക് അന്നേരം എന്താ എന്നോട് പറഞ്ഞേ?
അതെ വേണ്ടെന്നോ അങ്ങനെ ഇനി
അല്ല അയ്യോ അല്ല, എന്തുകൊണ്ടാണ് ഞാൻ കുട്ടികളെ അത്രയ്ക്ക് ഇഷ്ടമാണോ?
കുട്ടികളെ അതെന്താ അറിയോ, നമ്മുടെ മുഖത്തിലുള്ള കുറെ കുട്ടികളെ കാണുമ്പോ നല്ല രസമല്ലേ നമ്മുടെ മുഖത്തിലും മോച്ചായിലൊക്കെ നമ്മുടെ.
ആ, പക്ഷേ പുള്ളിക്കാരിക്ക് ധ്വനി വന്നതിന് ശേഷം ധ്വനി മാത്രം മതി.
അതെ.
അത് 5 കുട്ടികൾ വേണ്ടെന്നല്ല, ധ്വനിക്ക് മാത്രം സ്നേഹം കൊടുക്കുക എന്നുള്ളതുകൊണ്ട് ആണോ?
അല്ല അല്ല, എനിക്ക് വയ്യ, എനിക്കത് കഷ്ടപ്പെടാൻ.
അല്ല, പിന്നെന്താ?
അല്ല, ഓപ്പണായിട്ട് വെച്ചോട്ടെ, ഈ ഡെലിവറി നോർമൽ ആയിരുന്നു അതോ?
നോർമൽ ആയിരുന്നു.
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 അപ്പം ഈ പറഞ്ഞ പോലെ ഒരമ്മ ഏറ്റവും കൂടുതൽ വേദന കൊടുത്ത് അല്ലെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ ഒരു വരദാനം എന്ന് പറഞ്ഞ കുട്ടികളെന്ന് പറയുന്നത്, ധ്വനിമോൾക്ക് എത്ര വയസ്സായി?
ആ അതെ. ധോനി മോൾക്ക് ഇപ്പൊ 2.5 വയസ്സ് കഴിഞ്ഞു.
ആള് അടിപൊളിയാണ്.
ആ, ആള് അടിപൊളിയാണ്, അടിപൊളിയാണ്. മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ആളാണ്.
ആ
ഞങ്ങളുടെ രണ്ടുപേരുടെയും നല്ല ഗുണങ്ങളാണ് കുഞ്ഞിന് കിട്ടിയിരിക്കുന്നത്. അത് ഏറ്റവും വലിയ സന്തോഷം. ദൈവത്തിനോട് എപ്പോഴും നന്ദി പറയും. കാരണം അവൾ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യും. എനിക്ക് ഒബ്സർവേഷൻ സ്കില്ല് ഭയങ്കര കൂടുതലായതുകൊണ്ടാണ് മറ്റുള്ള ആൾക്കാരെ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവുള്ളത്. സോ അതുപോലെ തന്നെ തന്നെ നല്ലപോലെ ഒബ്സർവ് ചെയ്യും, പാട്ട് പാടും, ഡാൻസ് ചെയ്യും. അവള് 2 വയസ്സാവുന്നതിന് മുന്നേ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, പിന്നെ പുഷ്പ ഇതൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആക്ട് ചെയ്ത് കാണിക്കും.
ഇമിറ്റേറ്റ് ചെയ്യും, നവരസങ്ങളെല്ലാം ചെയ്യും.
പക്ഷെ മോളോടുണ്ടായിരുന്ന നമുക്ക് പൊളിക്കായിരുന്നു.
അയ്യോ, രക്ഷയുണ്ടാവില്ല. അവള്
ഞാൻ യുവയുടെ എടുത്തപ്പോൾ മോളുണ്ടായിരുന്നു, പക്ഷെ യുവ ഇതൊന്നും പറഞ്ഞില്ല അന്ന് വീട്ടിൽ വന്നപ്പോഴ്.
പറഞ്ഞിട്ടില്ലേ അല്ലേ? അതല്ലേ?
ആ ഉണ്ടാ, മോളുണ്ടായിരുന്നു, അനിയത്തിയുടെ മോളും ഉണ്ടായിരുന്നു.
ആ, ഓ യെസ് യെസ്, അതെ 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 അതെ.
ആ രണ്ടുപേരും ഉണ്ടായിരുന്നു. പക്ഷെ ആള് ക്യാമറ ആക്ഷൻ പറയുമ്പോൾ അപ്പോഴേ പുള്ളിക്കാരി ക്യാമറയിലിട്ടാ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും.
ആ, അതെ അതെ അതെ.
ഈ മൃദുലയ്ക്ക് ഇൻസിഡന്റ്, അതായത് ഏതെങ്കിലും കേട്ടൊരു കാര്യമാണ് അത്, നമ്മളത്രയും സുഹൃത്തുക്കളായിട്ട് പറയാ.
ആ, ഓക്കെ.
ഈ നമ്മുടെ ആ ഒരു ഡാൻസ് കോമ്പറ്റീഷൻ കഴിഞ്ഞതിന് ശേഷം, അത് എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു ബിഫോർ ഒരു 10 years ആയി കാണും അത്.
ആ ആ.
ആ സമയത്ത് പിന്നെ മൃദുലയ്ക്കൊരു മറക്കാൻ പറ്റാത്തൊരു സംഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല ട്രൂ ആണോ എന്നുള്ളത്.
ഉം ഉം
നിരന്തരമായിട്ടൊരു ആരാധകൻ ഫോളോ ചെയ്യുകയും വിളിക്കുകയും അത് ഇത് കണ്ടിട്ട് ആരാധകനാണോ ലവറാണോ എന്ന് എനിക്കറിയില്ല, വൺ സൈഡ് അങ്ങനെ ഒരു ശല്യം, അങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്.
ഉം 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 ഉം.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അങ്ങനെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്?
ഇഷ്ടമാന്നൊക്കെ പറഞ്ഞ് കുറെ പേര് വരുന്നുണ്ട്, ഇപ്പോഴും സ്റ്റിൽ വരുന്നുണ്ട്.
ഇപ്പോഴ പോവരുതേ, കടാകടിയനായിട്ടുള്ള ഒരാളുണ്ട് കൂടെ അല്ലേ? അല്ല, ഇപ്പൊ വരുന്നവരോട് എന്താ പറയുന്നത്? കാര്യം യുവ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് അറിയാത്ത ആൾക്കാരും കാണും.
വരുന്നവരോടെ അല്ല, കല്യാണം കഴിച്ചെന്ന് അറിഞ്ഞിട്ട് തന്നെ നമ്മളോട് ഇഷ്ടമാന്ന് പറയുന്ന എത്രയോ പേരുണ്ട്.
അത് ചുമ്മാ അത് സ്നേഹം കൊണ്ടായിരിക്കും, അല്ലാതെ ഇതായിരിക്കാം.
അത് അപ്പൊ അത് പിന്നെ അങ്ങനെ അങ്ങ് വിടും.
അപ്പൊ അവരോട് എന്ത് പറയും?
ഞാൻ കല്യാണം കഴിച്ച് മാത്രമല്ല, ഒരു കുട്ടിയുടെ അമ്മയാണ്. അമ്മ എന്ന് പറയുമ്പോ നമ്മൾ കാണേണ്ട ഒരു റെസ്പെക്റ്റഡ് വുമൺ.
സന്തൂർ മമ്മി, സന്തൂർ മമ്മി, അത് തന്നെ അല്ലേ?
അതെ, പിന്നെ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വാല്യൂ ചെയ്യാം. ഓക്കെ, ഇഷ്ടമാണോ, ശരി, ഓക്കെ. അത് അവർക്ക് നമ്മളോടുള്ള ഇഷ്ടത്തിന് നമുക്ക് വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവർ ഇഷ്ടപ്പെട്ടോട്ടെ, നോ പ്രോബ്ലം.
ഒരിക്കലും പറ്റത്തില്ല. നമ്മളെങ്ങനെ എടുക്കും എന്നുള്ളതല്ലോ.
അതെ, നമ്മൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അമ്മ അവിടെ നിന്ന് കുറെ അതെ അതെ അതെ, മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി ഇപ്പോഴും എല്ലാരും സ്നേഹിക്കുന്നില്ലേ എന്ന്.
അമ്മ എവിടെ നിന്നോണ്ട് ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ് അമ്മ കേട്ടോ. അതെ, സ്നേഹിക്കുന്നില്ല, എനിക്ക് കാർഡ് അയച്ചിട്ട് വരണ്ടാന്ന് പറഞ്ഞ ആള് ഇൻവിറ്റേഷൻ തന്നിട്ടേ അതിപ്പോഴും ഭയങ്കര കോമഡി ആയിട്ട് പലയിടത്തും എന്ന് വെച്ചാൽ തമാശയായിട്ട് ഫ്രണ്ട്സിനോട് പറയാറുണ്ട്.
അതെ.
പക്ഷെ ഞാൻ എൻ്റെ കൂട്ട് തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ക്രഷായിട്ട് വന്നിട്ടുണ്ടാകും മൃദുലയുടെ ഈ ചെയ്യുന്ന സമയത്ത്.
ആഹാ, ഓക്കെ ഓക്കെ.
എനിക്ക് തോന്നുന്നു ആ സമയത്ത് ആ ഡാൻസിന്റെ കോമ്പറ്റീഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ പോയിന്റ്സും ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോവേഴ്സ് ഉള്ളൊരു കപ്പിൾസ് ആയിരുന്നു നിങ്ങൾ രണ്ടുപേരും.
ആ ഉം ഉം. ആ, അതെ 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 അതെ, ഫാൻസ് ഒക്കെ ഉണ്ട്.
ഷിജി മാസ്റ്റർ അല്ലേ? ഷിജി മാസ്റ്ററായിട്ടുള്ള ബന്ധം?
ഓ, ഷീജു മാസ്റ്റർ ആക്ച്വലി എൻ്റെ ഒരു നല്ലൊരു ഗുഡ് മെന്റർ ആണ്. ആള് എപ്പോഴും കോണ്ടാക്ട് ഇല്ല, പക്ഷെ എന്നാൽ പോലും ആളുമായിട്ട് അത്ര വലിയൊരു ബോണ്ടിങ് ആണ് എനിക്കുള്ളത്. എന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം ചേട്ടൻ എന്നുള്ളതാ. എൻ്റെ സെയിം ഏജിലുള്ള കുട്ടി തന്നെ ഷീചേട്ടൻ വിളിക്കുന്നത് മാമൻ എന്നാണ്. പക്ഷെ എനിക്ക് അതെ അതെ മാമൻ എന്നാ വിളിക്കണത്.
ആ
പക്ഷെ എനിക്ക് ഷീചേട്ടൻ എന്ന് പറയുന്നത് എനിക്ക് അത്ര എന്താ പറയാ ഒരു പേഴ്സണൽ ഒരു അടുപ്പമുണ്ട് ഷീചേട്ടനുമായിട്ട്.
ആ
എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് ഇപ്പോഴും ആൾക്ക് എന്തെങ്കിലും ഇൻഡ്യൂഷൻ ഒക്കെ കിട്ടുവാണെങ്കിൽ അപ്പൊ തന്നെ വിളിക്കും, മൃദുല നീ ഒന്ന് ശ്രദ്ധിച്ചോ, എന്തൊക്കെയോ വരാൻ പോകുന്നു നിന്റെ ലൈഫിൽ എന്നുള്ളൊരു തോന്നല് എന്നൊക്കെ പറഞ്ഞിട്ട് ആള് നമുക്ക് ആൾക്ക് എന്തെങ്കിലും ഇൻഡ്യൂഷൻ വന്നാൽ തന്നെ ആള് ഞങ്ങളെ വിളിച്ചറിയിക്കുക ഒക്കെ ചെയ്യും. അത്ര നല്ലൊരു ബന്ധമാണ് ഷീചേട്ടൻ.
ഇപ്പോഴും വിളി കോണ്ടാക്ട് ഒക്കെ ഉണ്ടോ?
കോണ്ടാക്ട് ഉണ്ട്, ഞങ്ങളിപ്പോഴും കോണ്ടാക്ട്, സ്ഥിരം കോണ്ടാക്ട് ഇല്ല, വല്ലപ്പോഴേക്കേ വിളിക്കുള്ളൂ.
അല്ല, എപ്പോഴും കോണ്ടാക്ട് ഒന്നൊരു ഇഷ്ടം പോകാത്ത കാണത്തില്ല, വല്ലപ്പോഴൊക്കെ ഉള്ള നല്ലത്.
പക്ഷെ ആ ഒരു അതെ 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 നല്ലൊരു ആളാണ്.
അല്ല മൃദുല, ഈ കോൺട്രവേഴ്സിയൊക്കെ ഏറ്റവും ആ സമയത്ത് കല്യാണ സമയത്ത് അതിനുശേഷമൊക്കെ കുറെ അധികം കോൺട്രവേഴ്സീസ് വന്നിട്ടുള്ളൊരു കല്യാണമാണ് നിങ്ങളത്.
അതെ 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 അതെ
അന്ന് വെച്ചാൽ അന്ന് ഇതും ഉണ്ടായിരുന്നു. ആ സമയത്ത് ആരൊക്കെയോ പറഞ്ഞു വരുത്തി 100 അല്ല 200 അല്ല 300 പേരിൽ പുറത്തെ ആൾക്കാർ ആ കല്യാണത്തിന് ആ ഒരു ഓഡിറ്റോറിയത്തിൽ അല്ലെങ്കിൽ ആ കൺവെൻഷൻ സെന്ററിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യം പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞു.
ഉം ഉം പറഞ്ഞു. അതെ അതെ.
അതിനോട് എന്താ യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്ന മീൻസ് ഞങ്ങൾക്കറിയായിരുന്നു ഞങ്ങളത് എങ്ങനെയാണ് ഫേസ് ചെയ്തതും അന്നത്തെ കാര്യങ്ങൾ ഞങ്ങൾക്കേ അറിയുള്ളൂ. പിന്നെ ഈ അന്ന് ആക്ച്വലി ഈ മീഡിയനെ കയറ്റിയില്ല എന്നുള്ളൊരു പ്രശ്നത്തിലായിരുന്നു കുറച്ചധികം നെഗറ്റീവ് കമന്റ്സ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ പറയാ, വളരെ കുറച്ച് ആൾക്കാരെ അന്ന് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞങ്ങളാണല്ലോ ലാസ്റ്റ് ബില്ല് പേ ചെയ്ത് അവിടെ എത്ര പേരുണ്ടായിരുന്നുള്ളത് കറക്റ്റ് ഞങ്ങൾക്കറിയാം.
ഫുഡിന്റെ ഉൾപ്പെടെ അറിയാമല്ലോ, അതറിയാമല്ലോ.
അതെ, അതുകൊണ്ട് ഞങ്ങൾക്കറിയാം.
You are the best imitator for ladies and impressive ladies, അങ്ങനെ തന്നെ പറയാം.
yeah, ഓക്കെ.
ലേഡീസിനെ കൂടുതൽ ഇംപ്രസീവ് ചെയ്യുന്നൊരു ഇമിറ്റേറ്ററാണ്.
അതെ അതെ അതെ
അത് കണ്ടിട്ടുള്ളത് ഏറ്റവും കൂടുതൽ സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ നോബി ചേട്ടൻ, നെൽസൺ ചേട്ടൻ, പിന്നെ അങ്ങനെ കുറേ പേരെ.
അതെ
പിന്നെ എനിക്ക് തോന്നുന്നു ഏതോ ഒരു ആർട്ടിസ്റ്റിനെയും കൂടെ, ഒരു ഫിലിം ആർട്ടിസ്റ്റ് അവിടെ നിന്ന് പുള്ളിക്കാരനോട് ഇമിറ്റേറ്റ് ചെയ്ത് അവരുടെ ഫ്രണ്ട് വെച്ച്, ദിലീപേട്ടൻ്റെ ഫ്രണ്ട് വെച്ചാണോ? ദിലീപേട്ടൻ്റെ ഫ്രണ്ട് വെച്ച്
ഇല്ല, ആക്ച്വലി സ്റ്റാർ മാജിക്കിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആർട്ടിസ്റ്റുകളെ മാത്രമേ ഇമിറ്റേറ്റ് ചെയ്തുള്ളൂ. starmagic ഇവിടെ നിന്ന് നിർത്തി.
അല്ല, front of star, front of imitation. അതായത് ദിലീപേട്ടൻ്റെ ഫ്രണ്ടോ ഏതോ ആർട്ടിസ്റ്റ് ഫ്രണ്ട് ഇരുന്ന് നോബി ചേട്ടനൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചില്ലേ?
അത് അല്ലല്ല, അപ്പോഴല്ല, അതല്ല, ആ ടൈമിനല്ല. ഞാൻ സൂപ്പർ ഷോ എന്ന് പറയുന്ന പ്രോഗ്രാം സെയിം ടീം തന്നെ സൂപ്പർ ഷോ ചെയ്യുന്ന ടൈമിന് സുരാജ് വെഞ്ഞാറമൂടിനെയും പിന്നെ അതേപോലെ നവ്യ നായർ, പിന്നെ ആരെയാ ഞാൻ ചെയ്തേ, ലക്ഷ്മി നക്ഷത്ര, പിന്നെ മിഥുൻ ചേട്ടൻ, ആങ്കർ മിഥുൻ ചേട്ടനില്ലേ, ഇത്ര പേരെ ഞാൻ അവിടെ വെച്ച് ഇമിറ്റേറ്റ് ചെയ്തു.
ആ ആ ആ ആ വോയിസിൽ തന്നെയല്ലേ സംസാരം?
വോയിസ് എനിക്ക് പറ്റില്ല, ഞാൻ അവരുടെ ബോഡി ലാംഗ്വേജ് ആണ് ചെയ്യാറുള്ളത്.
ആ
അപ്പം സുരാജ് ചേട്ടൻ ഡാൻസ് ചെയ്യുന്നതും ആളുടെ ആ ഒരു രീതിയൊക്കെ ഞാൻ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഷെഡ്യൂൾ വന്നപ്പം സുരാജ് ചേട്ടൻ എന്നോട് പറയാം, ഈ പെണ്ണുകാരനെ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, കൊച്ചു പയ്യന്മാര് തന്നെ ആ സുരാജ് ചേട്ടൻ ഇങ്ങനെയല്ലേ നടക്കുന്നേ എന്നൊക്കെ പറയും.
ആ ആ അല്ല, സുരാജേട്ടനെ ഇപ്പൊ പെണ്ണുങ്ങളെ അവരെ അനുകരിച്ച് കാണിച്ചു തുടങ്ങി.
എന്ന് പറഞ്ഞിട്ട് അപ്പൊ ആ സൈഡിൽ നവ്യ ചേച്ചി എന്താ സുരേഷ് പറയണേ, നിങ്ങൾ കറക്റ്റാ, മൃദുല ചെയ്ത പോലെ തന്നെ നിങ്ങൾ, ഒരു സംശയമില്ല മോളെ, നീ കറക്റ്റാന്ന് പറഞ്ഞിട്ട് ചേച്ചി.
സംശയമില്ല. അപ്പൊ സുരാജ തോന്നിക്കാണും, ഞാൻ ഇത്രയും വൃത്തികെട്ട രീതിയിലാണ് നിൽക്കുന്നത്.
ഇല്ല, പക്ഷെ ആള്
അന്നാ ഒന്ന് സുരാജിനൊന്ന് കാണിക്കുക, ഇരുന്ന് കാണിച്ചാൽ മതി. ആ ഒരു മാനേഴ്സ് ഇരിക്കുന്നതും.
അല്ല, ആൾക്ക് ആക്ച്വലി കയ്യിന് ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ.
വലത്തേക്കായി വലത്തേക്ക് വലത്തേക്കായി
സോ ആളിങ്ങനെ ഇരിക്കുമ്പോ
ഫേസിൽ ആറ്റിറ്റ്യൂഡ് അങ്ങനെ.
അതെ, ആളെ ആക്ച്വലി ഡാൻസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചിരിക്കുന്നത് ഇങ്ങനെ ഇരിക്കുക, പിന്നെ ഈ കയ്യൊക്കെ എടുക്കുന്ന ടൈമിന് ചെറിയൊരു ഇത് കാണിക്കുക, പിന്നെ
സംസാരിക്കുന്ന എന്തേലും. സുരാജേട്ടാ സുഖമാണോ?
ആ സുഖമാണ് മോൻ, സുഖമാണ് സുഖമാണ്.
ഇപ്പൊ ചെയ്യുന്ന പ്രോജക്റ്റ് ഏതാ?
ഞാൻ ഇപ്പൊ ചെയ്യുന്ന പ്രൊജക്റ്റ് അത് ഇപ്പൊ ഉടനെ അവിടെ എവിടെയാ മറ്റേ ആ സ്ഥലത്തിന്റെ പേര് എവിടെയാണ്, അവിടെയായിട്ട് പ്രോഗ്രാം നടക്കുന്നുണ്ട്, എറണാകുളത്തിന്റെ ആ സൈഡിലായിട്ട്.
ആ ആ ആ
നിനക്ക് നീ എന്താണ് വിശേഷം? സുഖമാണോ? സുഖമാണ്.
സുഖമായിട്ടിരിക്കുന്നുട്ടോ, സുഖമായിട്ടിരിക്കുന്നു. അടിപൊളി. ഈ പറഞ്ഞ പോലെ ഇത്രയും നല്ല ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട് ആള്. പക്ഷെ ഇത്രയും വലിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഒരു ആർട്ടിസ്റ്റും ഇങ്ങനെ ഇത്രയും കോപ്പറേറ്റ് ചെയ്യുന്ന ഞാൻ എൻ്റെ ഇന്റർവ്യൂവിൽ ഞാൻ എടുത്തിട്ടുള്ളതിനകത്ത് 100-200 എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇത്രയും നല്ലപോലെ കോപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് രണ്ടുപേരുണ്ടെന്ന്, യുവയുണ്ടെന്ന്, ബാക്കിയുള്ളതെല്ലാം നല്ല കുറച്ചും കൂടെ മേലെ നിൽക്കുന്നത് ഇവർ തന്നെയാണ്. അതുപോലെ എനിക്കൊരു ചെറിയൊരു കോൺട്രവേഴ്സി ചോദിക്കാനുണ്ട്.
Thank you. Oh yes, okay.
controversy തന്നെയാണത്. Comedy നമ്മുടെ ഈ ഫ്ലവേഴ്സിൻ്റെ തന്നെ നിങ്ങളുടെ ഈ സ്റ്റാർ മാജിക്കിൽ ഈ നോബിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവർ നെൽസൺ ചേട്ടനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തഗ്ഗിൻ്റെ ആൾക്കാരാണ്, പിടിച്ചു നിൽക്കാൻ പാടാ.
ആ ആ അതെ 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 അതെ
പക്ഷേ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം നവീൻ ചേട്ടനായാലും ജിഷു ചേട്ടനായാലും അങ്ങനെ കുറേ പേരുണ്ട്.
അതെ അതെ
ടീമിനെയൊക്കെ കൊന്നിട്ടിരിക്കുക.
അതെ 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 അതെ.
പക്ഷേ ഈ ഇവർക്കൊക്കെ ചെറിയ വിള്ളൽ വീഴുന്ന കുറേ കാര്യങ്ങൾ അവിടെ പറയാറുണ്ട്, ഫ്ലോറിൽ വെച്ചിട്ട് പറയാറുണ്ട്.
Okay okay.
അത് ആ സ്പോട്ടിൽ പറയുന്നതാണോ അതോ അല്ല
മീൻസ് ദേഷ്യപ്പെടുന്നതാണ് പറയുന്നത്, അവിടെ വെച്ച് അടി ഉണ്ടാകുന്ന കാര്യങ്ങളാണോ?
അല്ല അവർ അടി ഉണ്ടാവുന്നതല്ല, അവരെ ഇൻസൾട്ട് ചെയ്യത്തില്ല പേഴ്സണലായിട്ട്?
ആ പേഴ്സണലി അല്ല, ആക്ച്വലി അവിടെ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫ്ലോറിൽ വെച്ച് നമ്മൾ എന്ത് പറഞ്ഞാലും ആ ഫ്ലോറിൽ തന്നെ കഴിയുക, പിന്നീട് അത് മൈൻഡിലേക്ക് വെക്കരുത് എന്നാണ് നമ്മളവിടെ പറയുന്നത്.
ആ
ചില ആൾക്കാർ അത് ക്യാരി ചെയ്യും, ചില ആൾക്കാർ അത് അവിടെ തന്നെ വിടും. ഇപ്പം നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും ആ ഫ്ലോറിൽ തന്നെ കഴിഞ്ഞാൽ അത് അവിടത്തോട്, കാരണം ഇതൊരു എല്ലാം ബേസ് ചെയ്യുന്നത് ഈ കണ്ടന്റ് ബേസ് ചെയ്താണ് എല്ലാ കാര്യങ്ങളും പോകുന്നത്.
അതെ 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 അതെ
ഇപ്പം അനുമോൾ ഇപ്പം പൊട്ടി എന്നുള്ള രീതിയിലാണ് പുറമേ അറിയപ്പെടുന്നത്. പക്ഷെ അവൾക്ക് നല്ല കഴിവുണ്ട്, അവൾക്ക് എല്ലാം ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ അറിയാം. പക്ഷെ അവിടെ നമുക്ക് വേണ്ട കണ്ടന്റ് എന്താണോ അതിനനുസരിച്ച് നമുക്ക് എന്തായാലും പറ്റും. ഇപ്പം ഞാൻ ആക്ച്വലി സ്റ്റാർ മാജിക്കിലേക്ക് പൊക്കോണ്ടിരുന്നത് എന്നെ മെയിനായിട്ട് വിളിക്കുന്നത് ഡാൻസും ഇമിറ്റേറ്റ് ചെയ്യാനും അതേപോലെ ഞാൻ ഗെയിം നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്യും. അപ്പം നമ്മുടെ കഴിവ് എന്താണോ അതിനെ ബൂസ്റ്റ് ചെയ്യാണ് അവിടെ എപ്പോഴും ചെയ്യാറുള്ളത്.
ചെയ്യാറുള്ളത്.
ഓരോ ആൾക്കാരുടെയും കഴിവ് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കും, അല്ലെങ്കിൽ ഓരോ ആൾക്കാരെയും എവിടെ പിടിച്ചാൽ അവരെ കയറ്റിക്കൊണ്ട് വരാൻ പറ്റും, അല്ലെങ്കിൽ അത് വെച്ച് എന്ത് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ആലോചിച്ചിട്ടാണ് ആ ഷോ കൊണ്ടുപോകുന്നത്.
കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ.
അനുമോളുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും മണ്ടിയാണ് പൊട്ടിയെന്നൊക്കെ പറയും. പക്ഷെ അവളാണ് കറക്റ്റായിട്ട് ജീവിക്കാൻ അല്ലെങ്കിൽ എങ്ങനെ ലൈഫ് കൊണ്ടുവന്ന് അറിയുന്ന ഒരു വുമൺ.
യാ, കറക്റ്റ്. യെസ്, ഉറപ്പായിട്ടും.
കാര്യം എന്ന് വെച്ചാൽ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ.
അതെ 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 അതെ
പുള്ളിക്കാരിയുടെ ഒരു ഏണിങ്സിൽ വിവാഹം കഴിച്ചു പോകേണ്ട ഗോൾഡ് ഉൾപ്പെടെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത്.
അതെ
അതിനാണ് ഷിയാസിന് ഏറ്റവും വലിയ ഇഷ്ടം എന്ന് പറയുന്നത്. കാര്യം സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളത്. അവിടെ വരുന്നവരെല്ലാവരും അങ്ങനെ തന്നെ.
അതെ അതെ
പക്ഷെ കുറച്ചും കൂടെ അനുവിനെ കൊടുക്കാൻ കാരണം വേറെയും പ്രോഗ്രാംസ് വെളിയിൽ പോയിട്ട് ഇനാഗ്രേഷൻസ് കൂടുതലായിട്ട് ചെയ്യുന്നുള്ളത്.
ചെയ്യുന്നുണ്ട്. അതെ.
മൃദുല ഇനാഗ്രേഷൻ അധികം എടുക്കാത്തതാണോ അതോ?
ഇല്ല, ആക്ച്വലി ഞാൻ ഇനോഗ്രേഷൻസ് എനിക്ക് വരണുണ്ട്. ഇപ്പം കുറേ റീസെന്റ് ആയിട്ട് കുറേ ഇനോഗ്രേഷൻ ഞാനിപ്പോൾ ഈ സീരിയൽ ചെയ്തതിന് ശേഷമാണ് ഇത്രയും അധികം ഇനോഗ്രേഷൻസ് ഞാനിപ്പോൾ ചെയ്യാനായിട്ട് തുടങ്ങിയത്. റീസൺ എന്ന് പറയുന്നത്, ഫസ്റ്റ് ഞാൻ സീരിയൽ ഫസ്റ്റ് വരുന്ന ടൈമിന് ഈ പറയുന്ന പോലെ ഇനോഗ്രേഷൻ ഇത്ര വലിയ ട്രെൻഡിങ്ങോ വലിയ സംഭവമൊന്നും ഇല്ല. ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം ചെയ്യും. അതിനുശേഷം ഞാൻ എൻ്റെ കരിയറിൽ ഒരു പീക്ക് ടൈമിൽ നിൽക്കുന്ന ഒരു ടൈമിനാണ് ഞാൻ പ്രഗ്നൻ്റ് ആയി പിന്നെ ഒന്നൊന്നര വർഷത്തോളം ഗ്യാപ്പ് എടുക്കുന്നത്. പിന്നെ അതിനുശേഷം വീണ്ടും വരുമ്പോൾ പിന്നെ ഒരു സ്ട്രഗിളാണ്. ആ ഒരു ഇഷ്ടത്തോടു കൂടി ആൾക്കാരെ നമ്മൾ സ്വീകരിക്കണം എന്നുള്ളതില്ല. നമുക്ക് എക്സ്ട്രാ നമ്മൾ, അതായത് ഇത്ര വർഷം നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു പൊസിഷൻ ഉണ്ട്, അതിനേക്കാൾ എക്സ്ട്രാ സ്ട്രഗിൾ ഇട്ട് തന്നെ ആയിരിക്കണം പിന്നീടും നമ്മൾ വരേണ്ടത്. അപ്പം അതിലേക്ക് എത്തി എത്തി. അപ്പൊ ഇപ്പം നിറയെ ഇപ്പൊ ഈ വരുന്ന 10th ഒരു ഇനോഗ്രേഷൻ ഉണ്ട് കൊല്ലത്ത്. അങ്ങനെ നിറയെ പ്രോഗ്രാംസ് കൊല്ലത്ത്.
കൊല്ലത്ത് എവിടെ?
സ്ഥലം എനിക്ക് കറക്റ്റ് ഒരു ബ്യൂട്ടി പാർലറിന്റെ ആണ്.
അവിടെ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പം അത് പറഞ്ഞത് എന്തറിയാമോ, സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഒക്കെ ഉണ്ട് അവിടെ വരട്ടെ. കൊല്ലത്ത് മൃദുലയ്ക്ക് ഒരു ഇനാഗ്രേഷൻ ഉണ്ട്.
വരും വരല്ല ഞാൻ.
അത് എനിക്കൊന്ന് ഇൻസ്റ്റയിൽ കയറി നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റൂല്ലേ?
അതെ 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 അതെ.
അപ്പം മൃദുല അതുപോലെ തന്നെ ഇനിയും കുറേ അധികം ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. പക്ഷേ മൃദുലയ്ക്ക് പോകേണ്ടതായിട്ടുണ്ട്, കുറച്ച് ബിസിയാണ്.
യെസ്, യാ,
അപ്പം അതുകൊണ്ട് തന്നെ ഈ കുറച്ച് അധികം കാര്യങ്ങൾ ഇനിയുണ്ട്. ഒരു പ്രാവശ്യം നമുക്കൂടെ ഇരിക്കേണ്ടി വരും, ഒന്നുകൂടെ ഇരിക്കേണ്ടി വരും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം ഇനി തീർന്നിട്ടില്ല, വിശേഷങ്ങൾ തീർന്നിട്ടില്ല. മൃദുലയ്ക്ക് ക്യാരക്ടറിനെ കുറിച്ച്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാരക്ടറിനെ കുറിച്ചും ഇനി ഭാവിയിലെ കാര്യങ്ങളെക്കുറിച്ചും പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയല് ഇപ്പൊ പോകുന്ന പോലെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. ഇനിയും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള റോൾസ് കിട്ടട്ടെ. പിന്നെ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മൂവി തന്നെയാണ്. മൂവിയിൽ നല്ലൊരു ഓഫർ വരാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ബിസിനസ്സൊക്കെ ഇട്ടൊന്ന് സെറ്റിലായി അപ്പോഴെങ്കിലും എനിക്ക് ഹസ്ബൻഡും കുട്ടിയായിട്ടൊന്ന് ഇരിക്കണം എന്നൊരാഗ്രഹം.
ഇനി അത് തീർച്ചയായിട്ടും അത് വേണം. അത് ഏതൊരു പേരൻസിനും ഉള്ളത് തന്നെയാണ്.
അതെ അതെ,
കുട്ടിയെ നോക്കാനാണ് നമ്മൾ ഇത്രയും ഓട്ടം ഓടുന്നത്.
ഉറപ്പായിട്ടും. ഇന്ന് തന്നെ രാവിലെ കുട്ടീനെ സ്കൂളിൽ അയച്ചു. ഇപ്പൊ ദേ വൈകുന്നേരം 3:30 കഴിയുമ്പോൾ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ കുട്ടി എത്തും. അതിന് മുന്നേ ആയിട്ട് അവിടെ ചെല്ലണം.
ചെല്ലണം. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
അതെ, thank you.
ഇനിയും നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഇനിയും നല്ല ആർട്ടിസ്റ്റുകളൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ധ്വനിക്കും യുവയ്ക്കും എല്ലാവിധ ഭാവങ്ങളും അവിടെ നല്ല രീതിയിൽ വളർന്ന് അടിപൊളിയായിട്ട് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഇനി ഇരിക്കേണ്ടി വരും.
Okay okay, sure sure sure.
അപ്പോൾ ഇത്രയും നേരം മനോഹരമായിട്ട് കാര്യം ഇമിറ്റേറ്റ് ചെയ്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. 5 കുട്ടികളുടെ കാര്യം വരെ നമ്മൾ പറഞ്ഞു.
അതെ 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 അതെ.
Once again thank you so much for thank you.
Thank you, thank you.